എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഇത് WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്ത് ഒരു 10 സെൻറ്റിൽ പണിയെടുപ്പിച്ചിട്ടുള്ള നല്ല സൂപ്പർ വീട്. എല്ലാ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. 2000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട്. റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് നേരിട്ട് വെറും 30 മീറ്റർ ദൂരം വീട്ടിലേക്ക്. അപ്പം എല്ലാ സൗകര്യങ്ങളും അടുത്ത്, സ്കൂളുകൾ, ദേവാലയങ്ങൾ, ഹോസ്പിറ്റൽ എല്ലാം അടുത്തുള്ള ഒരു സൂപ്പർ വീട്. റെഡി ടു മൂവാണ്. അപ്പോൾ വെള്ളത്തിന് ബോർവെല്ലാണ്. എല്ലാ വർക്കും കഴിഞ്ഞ് ഈ വീടിന് ആവശ്യപ്പെടുന്നത് 75 ലക്ഷം രൂപ. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ DEVARAJ WAYANAD എന്ന യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല സൂപ്പർ നല്ലൊരു ഹൈറ്റിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല വ്യൂ പോയിൻ്റാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് നല്ല വ്യൂ ആണ്, നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 9495365730. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.